ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. പൂർവികം വിട്ട് വേറെ ഇടത്ത് പോയി ജോലിയൊക്കെ സമ്പാദിച്ച് സാമ്പത്തികമായിട്ട് രക്ഷപ്പെടുന്ന ജാതകം എങ്ങനെ തിരിച്ചറിയാം? അപ്പോൾ ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത്. ഈ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ ഈ ചാനലിൽ നാനൂറിലധികം വീഡിയോകളുണ്ട്. ഈ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് പഠിക്കാനുള്ള കണ്ടന്റുകൾ മാത്രമാണ്. ലൈവ് വീഡിയോകൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു വിഷയം തന്നെ പഠിപ്പിക്കുന്നതുമാണ്. അപ്പൊ ആദ്യമായിട്ട് കാണണമെങ്കിൽ അതൊക്കെ പോയി കാണുക. കാരണം ഇപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്ന പോയിന്റുകൾ അപ്ഡേറ്റ് ചെയ്തിങ്ങനെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അപ്പൊ ഇത് മാത്രം കണ്ടിട്ട് ചിലപ്പോൾ മനസ്സിലായില്ലെങ്കിൽ മുന്നേയുള്ള വീഡിയോകൾ പോയി കാണുക. അപ്പൊ ഇന്ന് പറയാൻ പോണത് എന്താ? പൂർവികം വിട്ട് പോയി ആര് സമ്പാദിക്കും അല്ലെങ്കിൽ ജോലിയൊക്കെ കിട്ടി നന്നാവുന്നു. പൂർവികം കാണിക്കുന്ന ഗ്രഹം സൂര്യൻ, ഭാവം അഞ്ചാം ഭാവം. ഞാനിവിടെ ഹൗസ്, അതായത് വീടിനെ അഞ്ചാം ഭാവത്തെ വെച്ചുകൊണ്ടല്ല പറയണ, ഒരു ഗ്രഹ കോമ്പിനേഷൻ ഉണ്ടോ എന്ന് നോക്കുക നിങ്ങളുടെ ജാതകത്തിൽ. സൂര്യൻ, സൂര്യനോട് കൂടി അതിന്റെ പകൈ ഗ്രഹമായ, അതായത് ശത്രുഗ്രഹമായ ശനി ചേർന്നിരിക്കുന്ന ജാതകത്തില് പൂർവികം വിട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അച്ഛൻ, അച്ഛൻ, ശനി എന്ന് പറഞ്ഞാൽ സൂര്യന്റെ പുത്രനാണ്. അപ്പൊ അച്ഛൻ മകനെടുക്കാം. അച്ഛനുക്കും മകനുക്കും ആകാതെന്ന് പറയും, അപ്പാക്കും മകനുക്കും ആകാതെന്ന് പറയും. അച്ഛനും മകനും ഒരുമിച്ച് നിൽക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയണത്. സൂര്യൻ ശനി ഒക്കെ ഉണ്ടെങ്കിൽ കലഹം വരാൻ സാധ്യതയുണ്ട്, അഭിപ്രായ വ്യത്യാസം വരാൻ വളരെ സാധ്യതയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇതിലേത് ഗ്രഹത്തിനും ബലം കൂടിയിരിക്കുന്നുവോ അവർ വിജയിക്കുമെന്നും പറയും ആ അഭിപ്രായ വ്യത്യാസത്തിൽ. അപ്പോ ഇത് പൂർവികവുമാണ്, പൂർവിക ഇടവാണ്. അപ്പോ അച്ഛനുമായിട്ട് ചേരാതെ വരാ, വീട്ടുകാരായിട്ട് ചേരാതെ വരാന്ന് സ്വാഭാവികം ഉണ്ടാകും. ഒരു തൊണ്ണൂറ് ശതമാനം അങ്ങനെ വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് സ്വന്തം നാട് വിട്ട് വേറെ സ്ഥലത്തേക്ക് പോകാനുള്ള അവസരം വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ അവര് വേറെ ഇടത്ത് പൂർവികം വിട്ട് പോവുകയാണെങ്കിൽ അവർക്ക് ശനിയുടെ അടുത്ത കാരകത്വമാണ് തൊഴിൽ. തൊഴിലില് വിജയിക്കാനായിട്ട് സാധിക്കും. കാരണം അത് ശനിക്ക് കൂടുതൽ ബലമുണ്ട്, പ്രത്യേകിച്ച് പറയുക വേണ്ട. ശനി പ്ലസ് സൂര്യൻ ആണെങ്കിൽ ശനിക്ക് ബലമുണ്ട്, കൂടുതൽ ബലമുണ്ടെങ്കിൽ സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ, ഒരു ഉയർച്ചയെ കാണിക്കുന്നതാണ്, അല്ലെങ്കിൽ നേതൃത്വം, തലമൈ എന്ന് പറയും. എല്ലാത്തിന്റെ ഹെഡ് ആവുക, ബോസ് ആവുക എന്നൊക്കെ പറയും. അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യത്തിൽ എക്സലൻസി തെളിയിക്കുക എന്ന് പറയും. അപ്പൊ തൊഴിലിൽ ഉന്നതി തൊഴിലിൽ കഴിവ് തെളിയിക്കുക എന്ന് പറയുന്ന അവസ്ഥയും ഇത് കാണിക്കുന്നത് കൊണ്ട് വേറെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ കഴിവ് തെളിയിച്ച് രക്ഷപ്പെടാൻ സാധിക്കും. ഇവിടെയും ഒരു വിഷയം, ഈ സൂര്യൻ ശനി കോമ്പിനേഷൻ നല്ല ഭാവത്തിലായിരിക്കണം വരേണ്ടത്. ആറെട്ട് പന്ത്രണ്ടിലൊക്കെ വരികയാണെങ്കിൽ അപ്പോഴും വിജയത്തിന് സാധ്യത വരും. അത് ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഭാവമാണോ എന്ന് നോക്കണം. ആറെട്ട് പന്ത്രണ്ടില് പോയി എന്ന് വിചാരിച്ച് കുഴപ്പം വരുന്നില്ല. അതും ഈ ഗ്രഹങ്ങൾക്ക് അനുകൂലമായ ഭാവമാണെന്നുള്ളത് ഈ ഗ്രഹത്തിന്റെ രാശി കാരകത്വങ്ങള് വെച്ചിട്ട് നോക്കേണ്ട വരും. ഒരു ഒരു ഇപ്പൊ സൂര്യനാണെങ്കിൽ ശനിയാണെങ്കിൽ ആ ഇപ്പോ നീചരാശിയിലൊക്കെ പോയിരുന്നാൽ ഒരാൾ നീചത്തിലിരുന്ന ഒരാൾ ഉച്ചത്തിൽ വരും. കാര്യം ഇവർക്ക് പരസ്പരം ഉച്ചനീചം വരുന്നതാണ്. തുലാത്തിലിരുന്ന് കഴിഞ്ഞാൽ ശനി ഉച്ചനാവും, സൂര്യൻ നീചനാവും, ഇതൊക്കെ അറിയാം. അങ്ങനെ ആ ബലം നോക്കിയിട്ടേ ഫലം പൂർണ്ണമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പാടുള്ളൂ. എങ്കിലും നിങ്ങൾക്ക് ഒരു ജാതകം കാണുമ്പോൾ തന്നെ സൂര്യൻ ശനി കോമ്പിനേഷൻ അവിടെ ഉണ്ടെങ്കിൽ അച്ഛനും മകനും ആകാതെ എന്നതുപോലെ, പൂർവികത്തിൽ നിൽക്ക കൂടാതെ എന്നതുപോലെ വേറൊരിടത്തിൽ ചെന്ന് തൊഴിലുകളൊക്കെ ചെയ്ത് സക്സസ് ആവാനുള്ള സാധ്യതയുണ്ടെന്ന് കൂടി കാണിക്കുന്നതാണ്. അപ്പോ ഇതൊരു ഫസ്റ്റ് ലെയർ ഓഫ് കാൽക്കുലേഷൻ ആയിട്ട് എടുത്തിട്ട് പിന്നെ അത് ഡീപ്പിലേക്ക് പോയി ഡെപ്തിലേക്ക് പോയിട്ടാണ് നമ്മൾ അതിന്റെ ഫലത്തെ എടുക്കേണ്ടത്. പിന്നേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.